അന്ന് കൃത്യമായി പറഞ്ഞാൽ ജൂൺ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തെലങ്കാനയിലെ Hyderabad Jeedimetla എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. അവിടെയായിരുന്നു അഞ്ജലി എന്ന് പറയുന്ന ഒരു സ്ത്രീ താമസിച്ചിരുന്നത്. അവർക്ക് മുപ്പത്തൊമ്പത് വയസ്സായിരുന്നു പ്രായം. അവർക്ക് രണ്ട് പെൺമക്കളായിരുന്നു കേട്ടോ. മൂത്ത കുട്ടിക്ക് പതിനാറ് വയസ്സായിരുന്നു, തേജശ്രീ എന്നായിരുന്നു ആ കുട്ടിയുടെ പേര്. അതേപോലെ തന്നെ പത്തിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നിരുന്നത്. രണ്ടാമത്തെ കുട്ടിയും ഇതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുകയായിരുന്നു, പതിമൂന്ന് വയസ്സായിരുന്നു ആ കുട്ടിയുടെ പ്രായം. അപ്പോൾ ഇവരുടെ ഹസ്ബൻഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം മരിച്ചുപോയി. അതിനുശേഷം ഇവർ സിംഗിൾ മദറായിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ട് തന്നെയായിരുന്നു ഈ രണ്ട് കുട്ടികളെയും പഠിപ്പിച്ച് വളർത്തി കൊണ്ടുവന്നിരുന്നത്. അഞ്ജലിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കുട്ടികളും സ്കൂളിൽ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഫൈനാൻഷ്യലി വലിയ സീനുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി അവരവരുടെ ജീവിതം ഒഴിഞ്ഞു വെക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. അങ്ങനെ ഇരിക്കുകയാണ് ഏകദേശം ഒരു ഒമ്പത് പത്ത് മാസങ്ങൾക്ക് മുൻപ് മൂത്ത കുട്ടി ഒരു പയ്യനുമായിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയമാകുന്നത്. നൽഗൊണ്ട ഏരിയയിലുള്ള പി ശിവകുമാർ എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുകാരനായിരുന്നു ആ ഒരു പയ്യൻ. അപ്പോൾ ഈ പയ്യൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ട് ആൾ പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചെറിയ ഡി ജെയിങ് പരിപാടിയൊക്കെ ആൾ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ കൂലിപ്പണിക്കൊക്കെ പോവാറുണ്ട്. ഇവരങ്ങനെ ഇൻസ്റ്റഗ്രാം ത്രൂ പരിചയപ്പെട്ടു. അതിനുശേഷം നല്ല സുഹൃത്തുക്കളായി. അതിനുശേഷം ഇവർ പ്രണയിക്കാനും തുടങ്ങി. പിന്നീട് ഇവർ ഇടയ്ക്കിടയ്ക്ക് കാണാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി സ്ഥിരമായിട്ട് ക്ലാസ് കട്ട് ചെയ്തിട്ട് ഈ ഒരു ശിവകുമാറിൻ്റെ കൂടെ കറങ്ങാൻ പോകൽ പതിവായിരുന്നു. അതായത് ആ കുട്ടിയുടെ സ്കൂളിൻ്റെ അവിടെ ഈ പയ്യൻ വന്ന് വെയിറ്റ് ചെയ്യും. അപ്പോൾ ഈ കുട്ടി സ്കൂളിൽ പോകാതെ നേരെ ഈ പയ്യൻ്റെ കൂടെ കറങ്ങാൻ പോകും. അതിനുശേഷം വീട്ടിൽ പോകും. അത് അവരുടെ ഒരു റൊട്ടീനായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഏകദേശം ഒരു രണ്ട് മൂന്നാല് മാസങ്ങൾക്ക് മുൻപ് ഒരു ഇൻസിഡന്റ് നടക്കുന്നത്. സംഭവം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശിവകുമാറിന്റെ കൂടെ ഒരുമിച്ച് താമസിക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ പെൺകുട്ടി ആ ഒരു പയ്യന്റെ കൂടെ പോവുകയായിരുന്നു. അതെ, ആ പെൺകുട്ടി ഒളിച്ചോടിപ്പോയി. നോക്കണം, പതിനാറ് വയസ്സുള്ള മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഇതേപോലെ തന്നെ ഒളിച്ചോടി പോയത്. അവിടെ നിന്നാണ് കംപ്ലീറ്റ് ഇഷ്യൂസും കാര്യങ്ങളും എല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്, ആ പ്രശ്നങ്ങൾ എവിടെ വരെയൊക്കെ എത്തി, ഇന്നത്തെ വീഡിയോയിൽ ആ ഒരു ഫാമിലിയുടെ സ്റ്റോറി തന്നെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Hello guys, welcome back to the channel, Razeen this side. അന്നത്തെ ദിവസം നേരം കുറെ വൈകിട്ടും ഈ ഒരു പെൺകുട്ടി വീട്ടിലോട്ട് വരാതായപ്പോൾ അഞ്ജലി ആകപ്പാടെ ടെൻഷനാവുകയാണ്. അവരാദ്യം സ്കൂൾ അധികൃതരോട് അന്വേഷിച്ചു. എന്നാൽ അവർക്കാർക്കും തന്നെ ആ പെൺകുട്ടി എങ്ങോട്ടാണ് പോയതെന്നുള്ളതിനെ കുറിച്ചിട്ട് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഈ ഒരു സ്ത്രീ പോകുന്നതും അതേപോലെ തന്നെ അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കുന്നതും. അപ്പോഴാണ് അഞ്ജലി മനസ്സിലാക്കുന്നത് ശിവകുമാർ എന്ന് പറയുന്ന ഒരു പത്തൊമ്പത് വയസ്സുകാരനുമായിട്ട് തൻ്റെ മകൾ പ്രണയത്തിലാണെന്നും അതേപോലെ തന്നെ ആ ഒരു പയ്യൻ്റെ കൂടെ ഓടിപ്പോയതാണെന്നുള്ളൊരു കാര്യം. അവസാനം അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഈ ഒരു ശിവകുമാറിൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഇവർ വാങ്ങിയിട്ട് ഫോണിൽ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷമാണ് അവർ നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നതും ഇതേപോലെ തന്നെ പതിനാറ് വയസ്സുള്ള തൻ്റെ മൈനറായിട്ടുള്ള മകളെ കാണാനില്ല, അതേപോലെ ഈ ഒരു പത്തൊമ്പത് വയസ്സുള്ള ശിവകുമാറാണ് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോയത് തുടങ്ങിയിട്ടുള്ള രീതിയിലുള്ളൊരു കംപ്ലൈൻറ്റ് കൊടുക്കുന്നതും. അങ്ങനെ പോലീസുകാർ ആളുടെ ഫോണും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാണ്. ഏകദേശം ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരെയും കറക്റ്റായിട്ട് ലൊക്കേറ്റ് ചെയ്യുകയും അതേപോലെ തന്നെ രണ്ടുപേരെയും നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ പോക്സോ കേസ് പ്രസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലോട്ടായിരുന്നു കാര്യങ്ങൾ എത്തിയത്. എന്നാൽ ആ പെൺകുട്ടി പോലീസുകാരോട് പറയുകയാണ്, ഇയാൾ നിർബന്ധിച്ചിട്ടല്ല, ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഇയാൾ എന്നെ കൂട്ടിക്കൊണ്ട് പോയത്, ഇയാൾ ഞാനും പ്രണയത്തിലാണ്, എൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് പോയതെന്നൊക്കെ പറഞ്ഞു. എന്നാലും പെൺകുട്ടി മൈനറാണല്ലോ. അപ്പോഴത്തിനും അഞ്ജലി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ സംസാരിച്ചു. അവസാനം അഞ്ജലി ആ ഒരു കേസ് പിൻവലിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. കാരണം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തൻ്റെ മകളെ പിന്നെയും കോടതിയിലും മറ്റുമൊക്കെ കയറേണ്ടി വരും, പിന്നെ നാണക്കേടാണ്, അപ്പോൾ ആൾക്കാരൊക്കെ അറിയും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു കേസും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മകളെയും വിളിച്ചുകൊണ്ട് അഞ്ജലി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. എന്നിട്ട് പോലീസുകാരുടെ അടുത്ത് പറഞ്ഞു ആ പയ്യനൊന്ന് വാൺ ചെയ്ത് വിടാനായിട്ട്. അങ്ങനെ ഇവരെ രണ്ടുപേരെയും വിളിച്ച് നിർത്തിയിട്ട്, അതായത് ഈ ഒരു പയ്യനെയും പെൺകുട്ടിയെയും വിളിച്ച് നിർത്തി പോലീസുകാർ ഉപദേശിക്കുകയാണ്. അതേപോലെ തന്നെ ആ ഒരു പയ്യനെ വാൺ ചെയ്ത് വിട്ടു. അപ്പോൾ ഈ ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ പയ്യൻ്റെ വീട്ടിലോട്ട് പോയി, അഞ്ജലിയാണെന്നുണ്ടെങ്കിൽ മകളെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്തു. വീട്ടിലെത്തിയതിന് ശേഷം ഈ അഞ്ജലി മകളെ ഒരു മുറിയിൽ അടച്ചിടായിരുന്നു. അതായത് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും, അതേപോലെ തന്നെ എന്താ പറയുക, സ്കൂളിലോട്ട് വിടുന്നുണ്ടായിരുന്നില്ല, ഫോൺ കൊടുക്കുന്നുണ്ടായിരുന്നില്ല, ഒരു ഗ്രൗണ്ട് ചെയ്തൊരു സിറ്റുവേഷനിലായിരുന്നു ഉണ്ടായത്. മകളെ പുറത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു ശിവ എന്ന് പറയുന്ന പയ്യൻ്റെ കൂടെ ഓടിപ്പോകുമെന്നുള്ളൊരു ഭയം കൊണ്ടായിരുന്നു അഞ്ജലി അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ ഒരു പെൺകുട്ടിക്കാണെന്നുണ്ടെങ്കിൽ തൻ്റെ കാമുകനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ ഇരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഇങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിലോട്ടായി, ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലോട്ടായി. എന്തൊക്കെ തന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും തനിക്ക് അവൻ്റെ കൂടെ തന്നെ ജീവിക്കണം എന്നുള്ളൊരു ഉറച്ച തീരുമാനം ആ ഒരു പെൺകുട്ടി എടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യും എന്നുള്ള കാര്യം ആ ഒരു പെൺകുട്ടി ആലോചിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് മനസ്സ് മനസ്സിലായത് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തൻ്റെയും തൻ്റെ കാമുകൻ്റെയും ബന്ധത്തിൻ്റെ ഇടയിൽ ഒരു വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നത് തൻ്റെ അമ്മയാണ്. അപ്പോൾ അമ്മ ഇല്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ അമ്മ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാമെന്നുള്ളൊരു തീരുമാനത്തിലോട്ടായിരുന്നു ആ ഒരു പെൺകുട്ടി എത്തിയത്. അങ്ങനെ ആ പെൺകുട്ടി കറക്റ്റ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു. അമ്മയുടെ അടുത്ത് വളരെ നല്ല രീതിയിൽ പെരുമാറാനായിട്ട് തുടങ്ങി. അമ്മനോട് പറഞ്ഞു, ഞാൻ അവനെ മറന്നു, എനിക്ക് പഠിക്കണം, എനിക്ക് സ്കൂളിൽ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് പതിയെ അമ്മയും കൺവിൻസ്ഡായി. ഓക്കെ, മകള് ആ ഒരു പയ്യനെ മറന്നു, ഇനിയിപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആ കുട്ടി സ്കൂളിൽ പോകാനും തുടങ്ങി. അതേപോലെ തന്നെ ഫോണും കാര്യങ്ങളൊക്കെ തിരിച്ചു കൊടുത്തു. അപ്പോൾ അവരുടെ ലൈഫ് ഇങ്ങനെ നോർമലായിട്ട് തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. എന്നാൽ അമ്മയറിയാതെ ഈ പെൺകുട്ടി ശിവയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, എന്തൊക്കെ തന്നെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിക്കണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്, അത് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യണം എന്നുള്ളൊരു നിലക്കായിരുന്നു ഈ പെൺകുട്ടി ആ ഒരു പയ്യൻ്റെ അടുത്ത് സംസാരിച്ചത്.
അങ്ങനെ തൻ്റെ പ്ലാൻ കാമുകൻ്റെ അടുത്ത് ഈ ഒരു പെൺകുട്ടി പറയുകയാണ്. തൻ്റെ അമ്മയായിട്ടുള്ള അഞ്ജലിയെ കൊന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ ജീവിതത്തിൻ്റെ ഇടയിൽ വേറെ ആരും ഉണ്ടാവില്ല എന്നും വീടും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, അപ്പോൾ എപ്പോൾ വേണമെങ്കിലും അവന് വരാം, അതേപോലെ തന്നെ ഒരുമിച്ച് താമസിക്കാം, പിന്നെ അനിയത്തിയാണുള്ളത്, അനിയത്തിയുടെ കാര്യം വലിയ കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞിങ്ങനെ സെറ്റാക്കിക്കോളാം, അപ്പോൾ അമ്മയെ നമ്മൾ ഇല്ലാതാക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് ആ ഒരു പെൺകുട്ടി തൻ്റെ കാമുകൻ്റെ അടുത്ത് പറയുകയാണ്. ആദ്യമൊക്കെ കാമുകൻ കുറച്ച് മടിച്ചെന്നുണ്ടെങ്കിലും അവസാനം ഓക്കെ എന്തൊക്കെ തന്നെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അഞ്ജലിയെ വകവരുത്താം എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് അവർ എത്തുകയാണ്. അങ്ങനെ അവർ പ്ലാൻ ചെയ്ത ദിവസമെത്തി. ജൂൺ ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈവനിങ് ആയിരുന്നു ഈ ഒരു ക്രൈം എക്സിക്യൂട്ട് ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് റീസൺസും ഉണ്ടായിരുന്നു. ഈ അനിയത്തി കുട്ടി സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ട്യൂഷന് പോകും, വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആവും തിരിച്ചെത്തുമ്പോൾ. അഞ്ജലിയുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഒരു ഈവനിങ് ടൈം ആകുമ്പോൾ അവർ പൂജയ്ക്കും മറ്റുമൊക്കെ പൂജാമുറിയിൽ കയറും. അതിനുശേഷം ഒരു അരമണിക്കൂർ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവർ തിരിച്ചു വരിക. അപ്പോൾ ആ ഒരു ടൈം ഉണ്ടല്ലോ, അവർ പൂജാമുറിയുടെ അകത്തുള്ള ആ ഒരു ടൈം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഭയങ്കര വൾണറബിളാണ്. അവർ എന്താ പറയുക, തീരെ കോൺഷ്യസ് ആയിരിക്കില്ല ചുറ്റുള്ള എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെയായിട്ട്. അപ്പോൾ നൈസായിട്ട് അവരെ ആ ടൈമിൽ വകവരുത്താം. അപ്പോൾ അനിയത്തി അതിന് ശേഷം വരുന്ന ആ ഒരു ടൈമിൽ കറക്റ്റ് ഡ്രാമ കളിക്കാം, അങ്ങനെയുള്ളൊരു പ്ലാനിലോട്ടായിരുന്നു ഇവരെത്തിയത്. അങ്ങനെ പ്ലാൻ പ്രകാരം അനിയത്തി ട്യൂഷനും പോയി, അഞ്ജലി പൂജാമുറിയിലും കയറി. ആ സമയത്ത് ഈ ശിവകുമാറും ആളുടെ അനിയനും കൂടെയും നേരെ ആ ഒരു വീട്ടിലോട്ട് എത്തുകയാണ്. അപ്പോൾ ഇവരുടെ കയ്യിലൊരു കയറുണ്ടായിരുന്നു. നേരെ പൂജാമുറിയിലോട്ട് കയറിയിട്ട് ഈ അഞ്ജലിയുടെ കഴുത്ത് ഞെരിക്കുകയായിരുന്നു. അപ്പോൾ ഈ രണ്ട് പയ്യന്മാരും അതേപോലെ തന്നെ ഈ പെൺകുട്ടിയും കൂടെയും അവർ മൂന്ന് പേരും കൂടെ ആയിരുന്നു ഇത്തരത്തിലുള്ളൊരു ക്രൈം ചെയ്തത്. രണ്ടുപേര് കൈയും കാലും പിടിച്ചു, ഒരാൾ കഴുത്ത് ഞെരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇവരുടെ ചലനങ്ങളെല്ലാം നിൽക്കുകയാണ്. അപ്പോൾ ഇവർ മരിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അവർ അവിടെ നിന്ന് നേരെ എസ്കേപ്പ് ആവുകയും ചെയ്തു. ഈ പതിനാറുകാരി അമ്മയുടെ മൃതദേഹത്തിൻ്റെ അടുത്തിരിക്കുകയാണ്, അനിയത്തി വരുമ്പോൾ ഡ്രാമയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട്. എന്നാൽ അപ്പോഴാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. അതായത് ഈ അഞ്ജലിയുടെ കൈയും കാലൊക്കെ അനങ്ങാനായിട്ട് തുടങ്ങി. പതിഞ്ഞ സൗണ്ടിൽ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് അവർ ഒച്ച വെക്കാനും തുടങ്ങി. അതായത് അവർ മരിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് കഴുത്ത് ഞെരിച്ച സമയത്ത് അൺകോൺഷ്യസ് ആയി പോയതായിരുന്നു. അപ്പോൾ തന്നെ ഈ ഒരു പെൺകുട്ടി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ഫോൺ എടുത്ത് കാമുകനെ വിളിക്കുകയായിരുന്നു. ഒരു പണി ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലും വൃത്തിക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യമായിരുന്നു അവർ ചോദിച്ചത്. അതായത് അമ്മ മരിച്ചിട്ടില്ല, നിങ്ങൾ രണ്ടുപേരും എന്തായാലും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം, അമ്മയെ കൊന്നിട്ടേ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പെടും എന്നുള്ളൊരു കാര്യം പറയുകയാണ്. ഉടനെ തന്നെ അവർ രണ്ടുപേരും നേരെ ആ ഒരു വീട്ടിലോട്ട് എത്തുകയാണ്. അപ്പോൾ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അനിയത്തി ഏത് ടൈമിൽ വേണമെന്നുണ്ടെങ്കിലും വരാം. അതിനിടയിൽ ഇത് ചെയ്തിട്ട് പോകുകയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നടക്കാത്ത കാര്യമാണ്. ഏകദേശം ആറു മണി ടൈമൊക്കെ ആകുന്നുണ്ടായിരുന്നു ഈ ഒരു സംഭവമൊക്കെ നടക്കുന്ന സമയത്ത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവർ പേടിച്ചത് തന്നെ നടക്കുന്നത്. വീടിൻ്റെ കോളിംഗ് ബെല്ലടിക്കുന്ന സൗണ്ടായിരുന്നു അവർ കേട്ടത്. അവർ പോയി നോക്കുമ്പോൾ അത് അനിയത്തി തന്നെയായിരുന്നു. ആ ഒരു സമയത്ത് ഈ പതിനാറുകാരിയായിട്ടുള്ള പെൺകുട്ടി പറയുകയാണ്, അനിയത്തിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ വേഗം ചെന്ന് അമ്മയെ കൊല്ലാൻ നോക്കാൻ.
അതിനുശേഷം ഈ പെൺകുട്ടി ഡോർ തുറന്ന് പുറത്തോട്ടിറങ്ങി. ഈ പയ്യന്മാരാണെന്നുണ്ടെങ്കിൽ നേരെ അവിടെ ചെന്ന് വീണ്ടും ആ ഒരു സ്ത്രീയുടെ കഴുത്ത് ഞെരിച്ചു. അപ്പോൾ വീണ്ടും അവരുടെ എന്താ പറയുക ബോധം പോയി. അപ്പോൾ വീണ്ടും അവർക്ക് സംശയമായി, ഈ സ്ത്രീ ശരിക്കും മരിച്ചിട്ടുണ്ടോ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പോലെ അൺകോൺഷ്യസ് ആയതാണോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെടുമല്ലോ, അപ്പം മരണം എന്തായാലും ഉറപ്പാക്കണം എന്ന് അവർ ചിന്തിക്കുകയാണ്. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് നോക്കുമ്പോൾ കിച്ചണിൽ കൊണ്ടുപോയിട്ട് നമുക്ക് കിച്ചണിൽ അവർ വർക്ക് ചെയ്യുന്ന ടൈമിൽ ആരോ ആക്രമിച്ചതാണെന്നുള്ളൊരു രീതിയിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് തീരുമാനിച്ചു. എന്നിട്ട് ഇവരെ നേരെ ബോഡി വലിച്ചഴിച്ച് കിച്ചണിലോട്ട് കൊണ്ടുപോയി അവിടെ ഒരു ഇരുമ്പിൻ്റെ വടി ഇരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് ഈ ഒരു സ്ത്രീയുടെ തലയടിച്ച് പൊളിച്ച് കൊലപ്പെടുത്തുകയാണ്. അതിനുശേഷം അവർ രണ്ടുപേരും ആ ഒരു വീട്ടിൽ നിന്ന് എസ്കേപ്പ് ആവുകയും ചെയ്തു. ഈ ഒരു പതിനാറുകാരി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ ഡോറ് തുറന്നു. എന്നിട്ട് അനിയത്തിൻ്റെ അടുത്ത് പറഞ്ഞു, ദേ അമ്മ അപ്പുറത്തൊരു ആൻറ്റിയുടെ അടുത്ത് പോയിട്ട് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ബാഗ് പോലും വെക്കാനായിട്ട് സമ്മതിക്കാതെ, ആ വീട്ടിലോട്ട് പോലും കയറാൻ സമ്മതിക്കാതെ അനിയത്തിയെയും കൊണ്ടിങ്ങായിട്ട് അങ്ങോട്ട് പോവായിരുന്നു ഈ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി വളരെ പതുക്കെ ഇങ്ങനെ നടന്ന് പോവായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ വീട്ടിൽ ഈ കൊലപാതകങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ രണ്ടാമത് നടക്കുന്നത്. ഇവർ രണ്ടുപേരും വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഈ പെൺകുട്ടിക്ക് മെസ്സേജ് അയക്കുകയാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിനുശേഷം ഈ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ അനിയത്തിയും ഒന്നും അറിയാത്തതുപോലെ തിരിച്ച് വീട്ടിലോട്ട് വരികയായിരുന്നു. അവർ രണ്ടുപേരും വീടിൻ്റെ അകത്തോട്ട് കയറി. അപ്പോൾ വീട്ടിൽ ഫുള്ള് ബ്ലഡ്. ഈ അനിയത്തിക്കുട്ടി ആകപ്പാടെ പേടിച്ചു, അമ്മയെ അന്വേഷിച്ച് നടന്നു. അമ്മ കിച്ചണിൽ ഇങ്ങനെ ചലനമറ്റ് കിടക്കുന്നതായിരുന്നു ആ പെൺകുട്ടി കണ്ടത്. ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ആ കുട്ടി കരയാണ്. അമ്മ എഴുന്നേക്ക് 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 പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ചേച്ചി എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അമ്മേനെ എഴുന്നേക്കൂല, അമ്മ മരിച്ചു എന്നുള്ളത് വളരെ കോൾഡായിട്ട് പറയുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ചെറിയ പെൺകുട്ടിയുടെ ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെ കേട്ട് നൈബേഴ്സ് എല്ലാവരും കൂടെയും ഓടിക്കൂടുകയാണ്. അവർ നോക്കുമ്പോൾ വളരെ ഡാർക്കായിട്ടുള്ളൊരു ക്രൈം സീനായിരുന്നു അവർ കണ്ടത്. നൈബേഴ്സിൽ ചിലർ ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിക്കുകയാണ്. പോലീസുകാർ നേരെ സ്ഥലത്തെത്തി ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുകയും ചെയ്തു. അവർ തെളിവുകളും മറ്റുമൊക്കെ ശേഖരിച്ചു. അതിനുശേഷം ബോഡി റിക്കവർ ചെയ്ത് ഓട്ടോപ്സിക്കായിട്ട് ഹോസ്പിറ്റലിലോട്ട് അയക്കുകയും ചെയ്തു. പിന്നീട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രണ്ട് പെൺകുട്ടികളെയും എൻക്വയറി ചെയ്യുകയായിരുന്നു. പോലീസുകാരും ആദ്യം ആ ചെറിയ കുട്ടിയോട് ഈ ഒരു കൊലപാതകം നടക്കുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു, എന്ത് ചെയ്യായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ പെൺകുട്ടി നടന്ന സംഭവം പറയാണ്. അതായത് വൈകുന്നേരം ഒരു ആറു മണി ടൈമിൽ താൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നതായിരുന്നെന്നും ബെല്ലടിച്ച ടൈമിൽ ചേച്ചി പുറത്തോട്ട് ഇറങ്ങി വന്നു, ഒരു ആൻറ്റിയുടെ അടുത്ത് പോകാനായിട്ട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയായിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെയും ആ ഒരു ആൻറ്റിയുടെ അടുത്ത് പോയി. എന്നാൽ ആ ഒരു ആൻറ്റിയുടെ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ തിരിച്ചു പോകാന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി തന്നെയും കൊണ്ട് വീട്ടിലോട്ട് തിരിച്ചു വന്നു. തിരിച്ച് വീട്ടിലെത്തിയപ്പോഴാണ് ഈ ഒരു കാഴ്ചകളും മറ്റും കണ്ടത് എന്നുള്ള കാര്യം ആ ഒരു പെൺകുട്ടി പോലീസിൻ്റെ അടുത്ത് പറയുകയായിരുന്നു. പോലീസുകാരങ്ങനെ ഈ ഒരു പതിനാറുകാരനോട് ചോദിക്കുകയാണ്, ഏത് ആൻറ്റിനെ കാണാനാണ് നിങ്ങൾ പോയത്, എന്തായിരുന്നു കാരണം, എന്താണ് അമ്മ അങ്ങനെ പറഞ്ഞു വിട്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. എന്നാൽ അതിനൊന്നും തന്നെ കറക്റ്റായിട്ടുള്ള ഒരു ഉത്തരം പറയാനായിട്ട് ഈ ഒരു പെൺകുട്ടിയെ കൊണ്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ ഇവിടെയും തൊടാതെ, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇത് ചെയ്യാതെ വളരെ ഒഴുക്കനായിട്ടുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ ഒരു മേർഡറിനും ഈ പെൺകുട്ടിക്കും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളത് പോലീസിന് മനസ്സിലാവുകയാണ്. പിന്നെ ഈ പെൺകുട്ടിയെ സംശയിക്കാനായിട്ട് വേറെയും റീസൺ ഉണ്ടായിരുന്നു. ഈ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് ഈ പെൺകുട്ടി ഒളിച്ചോടി പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? ആ സെയിം പോലീസുകാർ തന്നെയായിരുന്നു ഈ ഒരു മേർഡർ കേസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഈ ഒരു പെൺകുട്ടിയുടെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഈ പെൺകുട്ടിയും കാമുകനും കൂടെ ചേർന്നിട്ടാണോ ഇത്തരത്തിലുള്ളൊരു ക്രൈം നടത്തിയത് എന്നുള്ളൊരു സംശയം പോലീസിന് ആദ്യമേ ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ ഈ ഒരു പെൺകുട്ടിയെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അതേപോലെ തന്നെ പെൺകുട്ടിയുടെ ഫോൺ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. അപ്പോൾ ശിവ എന്ന് പറയുന്ന പയ്യനുമായിട്ട് ഇപ്പോഴും സ്ഥിരമായിട്ട് കോണ്ടാക്റ്റിലുണ്ട് എന്നുള്ളത് പോലീസിന് മനസ്സിലാവുകയാണ്. അതേപോലെ തന്നെ ആ ഒരു കൊലപാതകം നടന്ന ദിവസം പതിവിലേറെ തവണ ആ ഒരു പയ്യനുമായിട്ട് സംസാരിച്ചതായിട്ടും മെസ്സേജുകൾ അയച്ചതായിട്ടും ഒക്കെ പോലീസുകാർ മനസ്സിലാക്കുകയാണ്. ഈ തെളിവുകളെല്ലാം വെച്ച് ആ പെൺകുട്ടിയുടെ അടുത്ത് പോലീസ് സ്റ്റൈലിൽ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അധികം നേരം ക്വസ്റ്റ്യൻ ചെയ്യൽ പിടിച്ചു നിൽക്കാനായിട്ട് ആ ഒരു പെൺകുട്ടിയെ കൊണ്ട് സാധിച്ചില്ല. നടന്ന എല്ലാ കാര്യങ്ങളും ആ ഒരു പെൺകുട്ടി തുറന്ന് പറയുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ഒരു ശിവയെയും അതുപോലെ തന്നെ ബ്രദറിനെയും പോലീസുകാർ ട്രാക്ക് ചെയ്യാനായിട്ട് നോക്കുകയാണ്. ശിവയുടെ ഫോണും കാര്യങ്ങളൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു, എന്നാൽ ബ്രദറിൻ്റെ ഫോൺ ഓൺ ആയിരുന്നു. അങ്ങനെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ട്രാക്ക് ചെയ്തു. നേരെ അവിടെ ചെന്ന സമയത്ത് അവർ രണ്ടുപേരും ഒരേ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. വിശദമായിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യലിൽ നടന്ന എല്ലാ കാര്യങ്ങളും അവരും തുറന്നു പറയുകയായിരുന്നു. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഇവർ മൂന്നുപേരും ഇപ്പോൾ കസ്റ്റഡിയിലാണ്. കേസാണെന്നുണ്ടെങ്കിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും മൈനറാണ്. അതായത് ആ ഒരു കാമുകൻ്റെ അനിയനും അതേപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിയും. അപ്പോൾ ഈ ഒരു കാമുകൻ എന്ന് പറയുന്ന ആ പത്തൊമ്പത് വയസ്സുള്ള ശിവ എന്ന് പറയുന്ന ആ പയ്യന് അത്യാവശ്യം നല്ല ശിക്ഷ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ഈ രണ്ട് കുട്ടികളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ശിക്ഷയും കാര്യങ്ങളൊന്നും കിട്ടാതെ വളരെ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങാനുള്ളൊരു സാധ്യതയാണ് നമുക്ക് കാണുന്നത്. ഒന്നാലോചിച്ച് നോക്കിയാൽ മക്കളുടെ നല്ല ഭാവി മാത്രമായിരുന്നു ആ അമ്മയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടായിരുന്നു അവർ ജീവിച്ചിരുന്നത് തന്നെ. ആ ഒരു അമ്മയാണ് വളരെ ക്രൂരമായിട്ട് ഈ ഒരു പെൺകുട്ടി തൻ്റെ കാമുകനെ ഉപയോഗിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയത്. ആ ഒരമ്മ സ്വപ്നത്തിൽ പോലും തനിക്ക് ഇങ്ങനത്തെ ഒരു ഗതി വരുമെന്നുള്ളത് ചിന്തിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ തോട്ട്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ and it's me Razeen signing off. Peace. Stay peaceful guys, stay safe.